ക്യാരറ്റിന് എത്രയാ?
5 റുപ്യ.
5 റുപ്യ. നിങ്ങൾ ഇന്ന് തുടങ്ങിയത്? ആ, മറ്റേത് റുപ്യ.
ഇത് ഉറുപ്പ്യക്ക് രണ്ടെണ്ണം കിട്ടും.
ആ ആ ക്യാരറ്റ് രണ്ടെണ്ണം എടുക്ക്. അതിനപ്പുറം തന്നെ ഒരു റുപ്യക്ക് രണ്ടെണ്ണ. ആ, എല്ലാം അതിലിട്ടാൽ മതി. ആ ചാമ്പക്കൊക്കെ എത്രയാ?
ഉറുപ്പ്യക്ക്. നമുക്കൊക്കെ ഉറുപ്പ്യക്ക് രണ്ടെണ്ണം.
ഒരു റുപ്യക്ക് രണ്ടെണ്ണം കിട്ടും. അപ്പോൾ 5 റുപ്യക്ക് തന്നെ. അതിനപ്പുറം തന്നെ ഇട്ടേട്ടാ. എല്ലാം അതിനപ്പുറം ഇട്ടേ. 5 റുപ്യക്ക്. അപ്പോൾ 15ആയില്ലേ? ബീട്രൂട്ട് ഒന്നിനെത്രയാ? ആ, അപ്പോൾ മൂന്ന് ആറ്. അത് രണ്ടെണ്ണം ഇട്ടേ. ബീട്രൂട്ട് രണ്ടിട്ട് അതിന്റെ അത്. അതിനൊക്കെ ആ രണ്ടെണ്ണം. അപ്പോൾ എത്രയായി? 21ആയല്ലേ? 21ആയല്ലേ? ആ മതി, ആ മതി. 21ആയി. വാ, ഇനി ആ മാങ്ങയിൽ ഇടാനുള്ളൂ. മാങ്ങ മാങ്ങ ആരെ ഒന്നിനെത്രയാ?
2 റുപ്യ.
അപ്പോൾ നാലിനിട്ടോ. അപ്പോൾ 25ആയി. 25-ന് കണക്ക് കേട്ടോ. രണ്ടെണ്ണം അല്ലേ? ഒന്നിന് 2 റുപ്യ അല്ലേ?
കണക്കാക്കിക്കോ.
ഒന്നിന് 2 റുപ്യ അല്ലേ? അപ്പോൾ രണ്ടെണ്ണം മതി. അപ്പോൾ 25ആവും. 25 ചില്ലറയുണ്ട്. സ്കൂൾ പൂട്ടിയ ശേഷം തുടങ്ങിയതാ. ഒരു തണലത്ത് വെക്ക് കേട്ടാ. തണൽ വെയിലല്ലേ. അത് മാത്രമല്ല, ആ ഭാഗത്ത് വെക്കല്ല, ഈ ഭാഗത്ത് വെക്കും. ഇല്ല.
ഇരുപത്താ. നമ്മളാവാത്ത തുടങ്ങി.
അപ്പോൾ ടോട്ടൽ 25അല്ലേ? ഒരു മിനിറ്റ് എടുക്കട്ടെ. എന്നാ 20. ഇത് ആദ്യം ചെയ്യുന്ന ആളാ, ആദ്യം വാങ്ങുന്ന ആളാ ഞാൻ.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയില്ലേ?
ആ ആ, അന്നേരം ഐഡിയ നിങ്ങളുണ്ടായിനി. നിങ്ങളെ വീട് എവിടെയാന്ന്?
നമ്മളവിടെ ആടെ.
ഓ, എവിടെയാ? സവാദക്കന്റെ ആരാ? ഞാൻ മേടിച്ചു, ഞാൻ മേടിച്ചു. ഞാൻ എല്ലാം ഓരോന്ന് ഈ രണ്ട് മൂന്നെണ്ണം മേടിച്ചു. ആ നാലെണ്ണം.
സഞ്ചിക്ക് കൊടുക്കുമെന്ന്.
ആ
എനിക്ക് പൈസ.
ആ, അധികം ഉപ്പ് വേണ്ട. ഉപ്പ് വെച്ചില്ല. പിള്ളേർക്കും കൊടുക്കാം വീട്ടിൽ കൊണ്ട് പോയിട്ട്.
അതെ. ഞാൻ പറഞ്ഞത് നിങ്ങൾ വെയിലത്ത് നിൽക്കാൻ പാടില്ല, തണലത്ത്.
ആ, ഞാൻ പറഞ്ഞു നല്ല തണുത്ത് വെക്കുന്നു.
ഇത്രയുള്ള ആ കല്ലിന്റെ ആടെ.
അത് മാത്രമല്ല, ഇവിടെ വണ്ടി സൈഡ് കുറവാ. നല്ല സ്ഥലത്ത് വെക്ക്. അങ്ങോട്ടോ അല്ല ഇങ്ങോട്ടോ സൈഡിൽ വെക്ക് കേട്ടാ.
ആടെ വെയിലല്ലേ?
വെയിലുള്ള സ്ഥലത്ത് വെക്കല്ല.
വെയിലൊക്കെ നിൽക്കാൻ പാടില്ല.
ഓക്കെ, എന്നാൽ നാളെ കാണാം കേട്ടാ. 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടാ.